നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. പാലക്കാട് ഗവൺമെൻറ് വിക്ടോറിയ കോളേജിന്റെ മതിൽ തകർന്നു വീണു. തിങ്കളാഴ്ച പുലർച്ചെയുണ്ടായ ശക്തമായ മഴയിൽ പാലക്കാട് ഗവൺമെൻറ് വിക്ടോറിയ കോളേജിന്റെ മതിൽ തകർന്നു വീണു. പാലക്കാട് കൽപ്പാത്തി ഒലവക്കോട് റോഡിലേക്കാണ് വീണത്. രാത്രിയായതിനാൽ അപകടം ഒഴിവായതായി പരിസരവാസികൾ പറഞ്ഞു. ഒട്ടേറെ വാഹനങ്ങളും കാൽനട യാത്രക്കാരും പോകുന്ന വഴിയാണ് ഇത്. തൊട്ടടുത്തു തന്നെ മതിലിൽ ആൽമരം വളർന്ന് മതിൽ വിണ്ടു നിൽക്കുന്നുണ്ട്. ആൽമരമടക്കം മതിൽ തകർന്നു വീണാൽ വലിയൊരു ദുരന്തം ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നും ആൽമരം മുറിച്ച് മതിൽ കെട്ടണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. എത്രയും വേഗം കാലപ്പഴക്കം ചെന്ന മതിലുകൾ പൊളിച്ചു പണിത് വൃത്തിയാക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. അല്ലാത്ത പക്ഷം ഇതിലൂടെ നടന്നു പോകുന്നവരുടെയും വാഹനങ്ങളുടെയും മേൽ മതിൽ പൊട്ടിവീണ് അപകടം ഉണ്ടാവാൻ സാധ്യത ഏറെയാണെന്നും അവർ പറഞ്ഞു. ഈ മതിൽ വീണത് ഇന്നലെ രാത്രിയോ?
ഇന്നലെ രാത്രി നമുക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല.
ആ
രാവിലെ വരുമ്പോൾ വേറെ രാത്രി വേറെ ആളൊക്കെ സംസാരിച്ചു. വേറെ ആൾക്കാർ
രാത്രിയായ കാരണം ആർക്കും ഒരു അപകടം ഉണ്ടായില്ല.
ഒന്നുമില്ല. അത് ശരിയാണ്, സാറ് പറയുന്നത് ശരിയാണ്. പക്ഷെ അത് നമ്മൾ കണ്ടിട്ടില്ല. കാണാതെ നമ്മൾ പറയുന്നത് ശരിയല്ല. വേറെ ആളെ പറഞ്ഞത് മാത്രം.
രാത്രിയാന്ന് പറഞ്ഞു, അത്ര തന്നെ. ഓക്കെ. നാട്ടിലെ വാർത്താ സ്പന്ദനങ്ങൾ ഞങ്ങൾ ജനങ്ങളിലേക്കും അധികാരികളിലേക്കും എത്തിക്കുന്നു.